സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, യേശുവേ ആരാധന,
hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കുന്ന പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളും ദൈവസ്നേഹത്തോടെ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുവാനുള്ള വലിയ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഞങ്ങളെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയം, ഈ പ്രാർത്ഥനാ സമയങ്ങളിലെ രോഗമുള്ള ശരീരഭാഗങ്ങളിലെ കൈകൾ വെച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. സ്പോണ്ടിലോസിസ്, തൈറോയിഡൊക്കെ ഉള്ളവർ കഴുത്തിലാണ് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടത്. PCOD, fistula ഉള്ളവരെ, ഗർഭാശയത്തിൽ സിസ്റ്റുള്ളവരും അടിവയറ്റിൽ കൈവച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്. കിഡ്നി അസുഖമുള്ളവരും നടുവേദനക്കാരും നടുവിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. കണ്ണിൻ്റെ കാഴ്ച, ചെവിയുടെ കേൾവി, അതുപോലെ തന്നെ ശിരസിൽ വരുന്ന രോഗങ്ങൾ, തലവേദനകളുള്ളവർ നെറ്റിയിൽ കൈവച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്. ശ്വാസകോശ രോഗികൾ, ഹൃദയ രോഗികൾ, കരൾ രോഗികൾ എല്ലാം നെഞ്ചിൽ കൈവച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്. ഹൃദയരോഗികളുടെ കൂടെ കരൾ രോഗികളും പാങ്ക്രിയാസ് രോഗികളും എല്ലാം നെഞ്ചിൻ്റെ പോട്ടിൽ കൈവച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്. സർവാംഗ രോഗികളെ സ്വസ്തിക പോലെ ശരീരം കൈകൊണ്ട് പൊതിഞ്ഞ് മൊത്തം ദൈവത്തിന് ശരീരം സമർപ്പിച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്. അച്ഛൻ പ്രാർത്ഥിക്കണം, വിശ്വാസപ്രമാണം ചെല്ലുകയും സ്തുതിക്കുകയും ചെയ്യുക. അടിപ്പിണർ പോലെ വൈതാക്കാമ്പ ദൈവികമായ ശക്തി ആവശ്യിക്കുന്ന സമയമാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി,
യേശുവേ നന്ദി, യേശുവേ ആരാധന.
നല്ലവനായ ഈശോയെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ കർത്താവെ അങ്ങ് മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവെ, വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
കർത്താവ്, 36 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ്. Kreupasanam അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ മാരക രോഗങ്ങൾ, ശിരസ് രോഗങ്ങൾ, കരണരോഗങ്ങൾ, നാസിക രോഗങ്ങൾ, കണ്ണിൻ്റെ കാഴ്ചയുടെ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മയെ, പരിശുദ്ധ അമ്മയെ, തൈറോയ്ഡ് രോഗികൾ, ടോൺസൈറ്റ് രോഗികൾ, സ്പോണ്ടിലോസിസിൻ്റെ രോഗങ്ങളുള്ളവരെ, പിൻകഴുത്തിന് അസുഖമുള്ളവരെ, മുഴയുള്ളവരെ, ക്യാൻസറുള്ളവരെ, ചെവിക്ക് വേദനയുള്ളവരെ, ചെവിക്ക് പഴുപ്പ് വരുന്നവരെ, കണ്ണ് അടക്കാൻ പറ്റാത്തവരെ, കർത്താവ് മൂക്കിന് അഡിനോയിഡിൻ്റെ അസുഖമുള്ളവരെ കർത്താവെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ, ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ. കർത്താവ്, കരൾ രോഗികളെ, കിഡ്നി രോഗികളെ, കർത്താവെ പാങ്ക്രിയാസിന് അസുഖമുള്ളവരെ, ഹൃദയ രോഗികൾ, ശ്വാസകോശ രോഗികളെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തെ കഴുകട്ടെ. അടഞ്ഞുപോയ വാൽവുകളെ കർത്താവിൻ്റെ കൃപയിൽ നാമത്തിൽ തുറന്നു വരട്ടെ. ഉദര രോഗികൾ, അൾസർ രോഗികൾ, അൾസർ രോഗികൾ, അൾസസ് രോഗികൾ, ഉദര രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപട്ടെ. ഉള്ളംകാല് മുതൽ ഉച്ചവരെ വാതരോഗികൾ, വ്യത്യസ്തമായ രോഗങ്ങൾ, ഇവിടെ പറഞ്ഞതും പറയാത്തതുമായ രോഗങ്ങളെ വേദനിക്കുന്ന മാരക രോഗികൾ, തീരാവേധികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ,
അങ്ങയുടെ തിരുരക്തം ഞങ്ങളുടെ രക്തത്തിൽ കലർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സാക്ഷികളായി സൗഖ്യത്തിലേക്ക് ആനയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
എന്നിൽ നിറയണമേ നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവാനുഗ്രഹ പ്രാർത്ഥനയുടെ സമയമാണ്. ജോലിയില്ലാത്തവരെ, വീട് നഷ്ടപ്പെട്ടവരെ, വീടില്ലാത്തവരെ, ജപ്തി നടപടി നേരിടുന്നവരെ, പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നവരെ, എഴുതിപ്പോയവരെ, റിസൾട്ടിനെക്കുറിച്ച് ആശങ്കയുള്ളവരെ, പരീക്ഷ എഴുതാൻ പോകുന്നവരെ, പ്രത്യേകിച്ച് ഇവിടെ പരീക്ഷയ്ക്ക് എഴുത്തിന് വേണ്ടി വന്നിട്ടുള്ളവരെ, IELTS, MOH, HAAD അതുപോലെയുള്ള പ്രൊഫഷണൽ പരീക്ഷയും, പിന്നെ നമ്മുടെ പരീക്ഷ എഴുതിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ 10ാം ക്ലാസ്സിൽ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് കോളേജിലും പരീക്ഷ നടക്കുന്ന സമയമാണ്. അങ്ങനെ അവിടെ മാതാപിതാക്കന്മാരെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. പരീക്ഷയുടെ വിഷയം ദൈവദേശം വെച്ചിട്ടുള്ളവരുണ്ട്. അവരെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കണം. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ, യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ജോലിയില്ലാത്തവർ, കർത്താവെ പലതരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്നവർ, കർത്താവ് പരീക്ഷയിൽ കഴിഞ്ഞവർ, ഒതുങ്ങുന്നവർ, റീവാലുവേഷന് കൊടുത്തിട്ടുള്ളവർ, പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർ, കർത്താവെ പലതരത്തിലുള്ള വേദന, ജോലി സംബന്ധമായ കുരുക്കുകൾ അനുഭവിക്കുന്നവരുടെ എല്ലാ ജീവിത ദുരിതങ്ങളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ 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 hallelujah
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah hallelujah.
എല്ലാ ജീവിത ദുരിതങ്ങളെയും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയോട് ചേർത്ത്, ഈ ആരാധനയോട് ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ. കർത്താവേ ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ.
എല്ലാ മക്കളെയും സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah,
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, വേറെ ഒത്തിരിയേറെ ജീവിത വിഷയങ്ങളുണ്ട്. കേസിലകപ്പെട്ടവർ, അതുപോലെ കുടുംബത്തിന് തീരാ സങ്കടം ഉണ്ടാക്കുന്ന പ്രണയത്തിൽ കുടുങ്ങിപ്പോയവർ, മനഃപൂർവ്വം ദൈവത്തിൽ നിന്ന് അകന്നു പോയവർ, പ്രാർത്ഥനയില്ലാത്ത യുവതി യുവാക്കന്മാർ, ജീവിത വരുമാന മാർഗമില്ലാത്തവർ, അത് മുട്ടിപ്പോയവർ, പലതരത്തിലുള്ള ബാങ്ക് ഡിമാൻഡ് നോട്ടീസ് ലഭിച്ചിരിക്കുന്നവർ, പക്ഷെ അതിനെ അടക്കാനൊരു മാർഗം അവർ കാണാത്തവർ, വിവാഹ തടസ്സമുള്ളവർ, കുഞ്ഞുങ്ങളില്ലാത്തവർ, വിദേശ ജോലിയിൽ അവിടെ വീട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ, കിട്ടാത്തവർ, വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർ, നാട്ടിലായാലും വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർ, സ്ഥലം വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർ, നടക്കാത്തവർ, അന്യദേശങ്ങളിൽ സ്ഥലം വാങ്ങിച്ചിട്ടിട്ട് അവിടെ പൊറുക്കാൻ പറ്റാതെ വിറ്റ് മാറാൻ ഉദ്ദേശിച്ചിട്ട് വിൽക്കാൻ പറ്റാത്തവരെ, അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കിടപ്പ് രോഗികൾ, പലതരത്തിലുള്ള മയക്കുമരുന്നിന് അകപ്പെട്ടു പോയവർ, കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം അവരുമെല്ലാം തളിക്കപ്പെടാൻ വേണ്ടിയും ശത്രുക്കൾ ചവിട്ടിപ്പിടിച്ചു വച്ചിരിക്കുന്ന നിങ്ങളുടെ സ്വത്തുക്കൾ, നിങ്ങൾ ജീവിക്കാൻ മാർഗമില്ലാത്ത അവസ്ഥകൾ കണ്ണീരോടെ കർത്താവിന് തിരുസ്ഥ അമ്മയുടെ മാധ്യം സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ ഹല്ലേലൂയ.
ആരാധന, ആരാധന.
കർത്താവേ ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ നന്ദി, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ചിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
എന്നിൽ
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ടേ നിൽക്കുക, മുട്ടേ നിൽക്കുക മക്കളെ. എന്തെങ്കിലും കാര്യം അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്, അച്ഛനത് പറഞ്ഞില്ലല്ലോ എന്ന് ഓർത്ത് സങ്കടം തോന്നുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇപ്പോഴും ഈശോയോട് പറയാം. എന്തെങ്കിലും കാര്യം അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് മൗനമായി നിങ്ങളുടെ വിഷയം എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഈശോയോട് പറയാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആദ്യം സാക്ഷ്യം പറയാൻ പറ്റും. അടയാളം കിട്ടണം മക്കളെ. അതുകൊണ്ട് സാക്ഷ്യം പറഞ്ഞു എന്നുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളുടെ വിഷയങ്ങളെ ഈശോയ്ക്ക് ഏൽപ്പിക്കുക. Praise Lord. മുട്ട നിൽക്കുക. ആശീർവാദം.
ഈ ആരാധനയിലുടനീളം ഞങ്ങളെ വഴി നടത്തിയ, വചനങ്ങൾ നൽകിയ, വെളിപാടുകൾ നൽകിയ ദൈവത്തിന് നന്ദി പറയാം. ഒരിക്കൽ കൂടി ഉടമ്പടിയിൽ വെച്ച എല്ലാ വിഷയങ്ങളും ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെയും എൻ്റെ കുടുംബത്തെയും എത്രയും വേഗം ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.